ഹായ് ആൾ, എല്ലാവർക്കും നമസ്കാരം. ഞാൻ ശില്പ. B.Ed, TTC, D.El.Ed ഇതുപോലുള്ള പരീക്ഷകളൊക്കെ പാസ്സായി കേട്ടറ്റും ക്ലിയർ ചെയ്ത് അധ്യാപകരാകാൻ കാത്തിരിക്കുന്നവരാണ് നിങ്ങൾ, അല്ലേ? പരീക്ഷ വളരെ പെട്ടെന്ന് തന്നെ നമ്മുടെ മുന്നിലേക്ക് വരികയാണ്. അപ്പോൾ ഈ ഒരു പരീക്ഷ അടുക്കും തോറും ഏറ്റവും കൂടുതൽ ടെൻഷൻ ഉള്ളത് ഇപ്പോൾ പ്രൈവറ്റ് മേഖലകളിലൊക്കെ ജോലി ചെയ്യുന്ന B.Ed അല്ലെങ്കിൽ TTC ഒക്കെ കഴിഞ്ഞ ഉദ്യോഗാർത്ഥികൾക്ക് തന്നെയാണ്. അവർക്ക് കൃത്യമായ രീതിയിൽ പഠിച്ച് മുന്നോട്ട് വരാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവും. കാരണം പകൽ സമയങ്ങളിലൊക്കെ തന്നെ അവർ ജോലി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ വൈകുന്നേരങ്ങളിൽ വന്ന് പഠനം എന്ന് പറയുന്നത് കൃത്യമായി ചാർട്ട് ചെയ്യാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ പ്രോപ്പറായ രീതിയിൽ മുന്നോട്ട് പോകുന്നില്ല എന്നൊക്കെ, അല്ലേ? അപ്പോൾ ഇങ്ങനെ വരുന്നവർക്ക് എന്തൊക്കെ ചെയ്യാനായിട്ട് പറ്റും? കാരണം അവർക്ക് ഏറ്റവും കൂടുതൽ പഠിക്കാനുള്ള സമയം എന്ന് പറയുന്നത് രാത്രി തന്നെയാണ്. അപ്പോൾ അവിടെ നമുക്ക് കൃത്യമായിട്ടൊരു പ്ലാനിങ്ങോടുകൂടി മുന്നോട്ട് പോയി കഴിഞ്ഞാൽ, കൃത്യം ആ ഒരു സമയം ക്രമം പാലിച്ചു കഴിഞ്ഞാൽ നമുക്ക് ക്രാക്ക് ചെയ്യാവുന്ന ഒരു പരീക്ഷ തന്നെയാണ് LPSA UPSA എന്ന് പറയുന്നത്. ഇവിടെ നമ്മൾ പറയുന്ന കാര്യം ഒരു കോമൺ ആയിട്ടുള്ള ഒരു കാര്യമാണ് പറയുന്നത്. നിങ്ങളുടെ ജോലി അനുസരിച്ചും നിങ്ങളുടെ ജോലിയുടെ സ്വഭാവം അനുസരിച്ചും വരുന്ന സമയം അനുസരിച്ചിട്ടൊക്കെ നമുക്ക് കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റാം, അല്ലേ? സമയക്രമങ്ങൾ അത് നിങ്ങൾക്ക് വിട്ടു തന്നിരിക്കുകയാണ്. അപ്പോൾ ആസ് യൂഷ്വൽ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു 8:30-ക്ക് പഠിക്കാനിരിക്കാൻ പറ്റുന്ന ഒരാൾ ആണ് എങ്കിൽ, ജോലിയൊക്കെ കഴിഞ്ഞ് വന്ന് വീട്ടിലൊക്കെ ഒന്ന് ഫ്രഷായി ഒരു 8:30-ക്ക് പഠിക്കാനിരിക്കാൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു 12:30 1 മണി വരെ കൃത്യമായിട്ട് പഠിക്കാം. അതിൽ കൂടുതൽ സമയം നിങ്ങൾ പഠിക്കാൻ ശ്രമിക്കരുത്. കാരണം ഒരു 8:30-ക്ക് ഇരുന്ന് കഴിഞ്ഞാൽ 12:30 1 മണി വരെ എന്ന് പറയുമ്പോൾ 4.5 മണിക്കൂറോളം ഉണ്ട്. അതിൽ കൂടുതൽ സമയം നമ്മൾ പഠിക്കാനിരുന്നാൽ നമ്മൾ ഉറങ്ങിപ്പോകും. കാരണം പകല് മുഴുവനും നിങ്ങൾ ഒരു വേറൊരു ലോകത്ത് ജോലി ചെയ്തിരിക്കുന്നവരാണ്, അല്ലെ? പഠനത്തിന്റെ മേഖലയല്ല. ആ ഒരു മേഖലയിൽ ജോലി ചെയ്ത് വന്ന് വീട്ടിലൊക്കെ ഒന്ന് വന്ന് ഫ്രഷായി നിങ്ങൾ പഠിക്കാനിരിക്കുമ്പോൾ വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ഉറക്കം വരാൻ സാധ്യതയുണ്ട്. അപ്പൊ അതുകൊണ്ട് 12:30 1 ആ ഒരു സമയത്തിൽ കൂടുതൽ നിങ്ങൾ പഠിക്കാൻ ശ്രമിക്കരുത്. പക്ഷേ ഇങ്ങനെയൊക്കെ ആണെങ്കിൽ കൂടി നിങ്ങൾ പഠിക്കാനിരിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ കൂടെ ഞാൻ പറയാം. പഠിക്കാനിരിക്കുന്നതിന് മുൻപ്, ജോലിയൊക്കെ കഴിഞ്ഞ് വന്ന് ഫ്രഷായി പഠിക്കാനിരിക്കുന്നതിന് മുൻപ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യത്തിൽ വയറ് നിറച്ച് ഭക്ഷണം കഴിക്കാതിരിക്കുക എന്നുള്ള കാര്യമാണ്. വയറ് നിറച്ച് ഭക്ഷണമൊക്കെ കഴിച്ച് നമ്മൾ നല്ല വിശപ്പോട് കൂടിയിട്ടായിരിക്കും ജോലിയൊക്കെ കഴിഞ്ഞ് വരിക. വയറ് നിറച്ചൊക്കെ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ അവിടെ എന്താണ്, നമുക്ക് പെട്ടെന്ന് ഉറക്കം വരും. അപ്പോൾ ആ ഒരു കണ്ടിന്യൂവേഷൻ നമുക്ക് നഷ്ടപ്പെട്ടു പോകും. ആദ്യത്തെ ദിവസങ്ങളിലൊക്കെ കുറച്ച് സ്ട്രഗിൾ ഉണ്ടാകും. നമുക്ക് ആ ഒരു ശീലം വളർത്തിയെടുക്കാൻ ഏകദേശം ഒരു 21 ദിവസം നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് ഇത് ചെയ്യേണ്ടതായിട്ട് വരും. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ഈ ഒരു ശീലം വളർത്തിയെടുക്കാൻ വളരെ കുറച്ച് ഭക്ഷണം കഴിച്ച് ആ ഒരു ശീലം വളർത്തിയെടുക്കാൻ ശ്രമിക്കുക. മാക്സിമം ഞാനൊരു 8:30-യുടെ കണക്ക് പറയുന്നത് ഒരു 8:30-ക്ക് പഠിക്കാനിരിക്കാൻ പറ്റുന്നവരെ ഇതാക്കിയിട്ടാണ്. ഇനി നിങ്ങൾക്ക് 9:30-ക്കാണ് പറ്റുക എങ്കിൽ അതിനനുസരിച്ച് നിങ്ങൾ പ്ലാൻ ചെയ്യുക. അപ്പോൾ ഒരു 4.5-5 മണിക്കൂറാണ് നമ്മൾ ഒരു ദിവസം പഠിക്കാനെടുക്കുന്നത്. അതിൽ കൂടുതൽ പറ്റുന്നവരാണ് എങ്കിൽ ഓക്കെ, അത് കുറച്ചുകൂടെ നല്ല കാര്യമാണ്. അപ്പോൾ ഈ ഒരു 5 മണിക്കൂറിനടുത്ത് നമ്മൾ പഠിക്കാനിരിക്കുമ്പോൾ പിന്നെ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറയുന്നത് ഒരു ദിവസത്തിൽ 6 മുതൽ 7 മണിക്കൂർ വരെ നമ്മൾ ഉറങ്ങണം എന്നുള്ള കാര്യമാണ്. അത് പകലോ മറ്റ് സമയങ്ങളിലായിട്ടോ, ഇപ്പോൾ ഒരു മണിക്ക് കിടക്കുന്ന ആളാണ് എങ്കിൽ രാവിലെ ഒരു 7 മണിക്ക് എഴുന്നേറ്റാൽ മതി. ആ ഒരു സമയം ഒരു 6 മണിക്കൂർ ഉറക്കം നിങ്ങൾ എന്തായാലും എൻഷുർ ചെയ്യണം. കാരണം ഫിസിക്കലി നമ്മൾ ഓക്കെ ആണെങ്കിൽ മാത്രമാണ് നമുക്ക് ഈ പഠിച്ച കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് ഓർത്തെടുക്കാനായിട്ട് പറ്റുള്ളൂ, അല്ലേ? അപ്പോൾ ആ കാര്യം നമ്മൾ ഉറപ്പുവരുത്തണം. ഇനി ചിലരുണ്ടാവും ഈ 8:30-ക്ക് പഠിക്കാനിരുന്ന് കഴിഞ്ഞാൽ ഒരു 10, 10:30 2 മണിക്കൂറൊക്കെ പഠിച്ചു കഴിഞ്ഞാൽ അവർക്ക് ഉറക്കം വരും, എന്ത് ചെയ്താൽ ഇരിക്കാൻ പറ്റില്ല. അങ്ങനെ ഉറക്കം വരുന്നവരാണ് എങ്കിൽ, ഒട്ടും പിടിച്ചു നിൽക്കാൻ പറ്റാത്ത ഉറക്കമൊക്കെ വരുന്നവരാണ് എങ്കിൽ ഉറങ്ങുക. പിന്നെ നിങ്ങൾ എന്ത് ചെയ്യണം? നേരത്തെ എഴുന്നേൽക്കണം. ഒരു 4 മണിക്ക് എഴുന്നേൽക്കുക. ആ 4 മണിക്ക് എഴുന്നേറ്റ് 6, 6:30, 7 മണി വരെ നിങ്ങൾക്കിരുന്ന് പഠിക്കാം. അപ്പോൾ അതിനനുസരിച്ച് നിങ്ങൾ മാറ്റുക. ഇനി ചിലരൊക്കെ ഉണ്ട്, അതായത് നമ്മളൊരു ഫിലിം കാണുന്ന സമയത്തോ അല്ലെങ്കിൽ ഒരു നമുക്ക് ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു ആക്ടിവിറ്റി ചെയ്യുന്ന സമയത്തോ ഫോണിൽ റീൽസ് കാണുന്ന സമയത്തൊന്നും ഉറക്കം വരാതെ പുസ്തകം എടുക്കുമ്പോൾ മാത്രം ഉറക്കം വരുന്ന കുറച്ച് ആൾക്കാരുണ്ട്. പക്ഷെ അവർക്ക് അവരുടെ ഉറക്കത്തെ നിയന്ത്രിക്കാനായിട്ട് പറ്റും. അപ്പൊ ഇങ്ങനെ പഠിക്കുന്ന സമയത്ത് ഉറക്കം വരുന്നവരാണ് എങ്കിൽ അവരെന്ത് ചെയ്യണം? ഒന്ന് എഴുന്നേറ്റ് നടക്കുകയോ അല്ലെങ്കിൽ ഇതേപോലെ കുറച്ച് ഫാസ്റ്റ് ആയിട്ടുള്ള കുറച്ച് പാട്ടുകൾ കേൾക്കുകയോ അല്ലെങ്കിൽ ഒന്ന് എന്തെങ്കിലും കട്ടൻ ചായയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ കുടിക്കുകയോ ഒക്കെ ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ അവരുടെ ഉറക്കം മാറും. അപ്പോൾ അങ്ങനെയുള്ളവർ ലേറ്റ് നൈറ്റ് ആയിട്ട് തന്നെ പഠിച്ചാലും കുഴപ്പമില്ല. ഓക്കെ, അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് കൃത്യമായിട്ട് ഈ ഒരു പരീക്ഷ ക്രാക്ക് ചെയ്യാനായിട്ട് പറ്റും. ഇനി നമുക്കൊരു പ്ലാൻ ഉണ്ടാകും അല്ലെ, പഠിക്കുമ്പോൾ ഈ ഒരു ആഴ്ച കൊണ്ട് എനിക്ക് ഇത്രയും ടോപ്പിക്കുകൾ കംപ്ലീറ്റ് ചെയ്യണം എന്നുള്ള കാര്യം. അപ്പോൾ നമ്മുടെ കോമ്പറ്റേറ്റീവ് ക്രാക്കറിലാണ് എങ്കിൽ നമുക്കൊരു ടൈം ടേബിൾ ഉണ്ട്, ഒരു വീക്കിന് ഇത്ര ടോപ്പിക്കുകൾ പഠിച്ചു തീർക്കണം എന്നുള്ളത്. അപ്പോൾ നമ്മൾ നമ്മുടെ കുട്ടികളോട് ഇതുപോലെ വീക്ക്ലി ടൈം ടേബിളുകളൊക്കെ കൊടുക്കുമ്പോൾ ഓൾറെഡി ഇതുപോലെ വർക്ക് ചെയ്യുന്നവരൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ നമ്മുടെ സ്റ്റുഡൻസിനോട് പറയും ഇന്ന ദിവസം കൊണ്ട് പഠിച്ചു തീർക്കണം, ഇല്ലാത്തവർക്ക് നമ്മൾ റിവിഷൻ ഡേകളൊക്കെ കൊടുത്ത് നമ്മൾ അവരെ കൂടെ കൂട്ടി വരും, കാരണം അവർക്ക് സമയമില്ലാത്തത് കൊണ്ടാണ്. പക്ഷെ അവർ ചെയ്യാറുള്ള ഒരു മെത്തേഡ് ഉണ്ട്. അവർ പറയും, മിസ്സേ ഞങ്ങൾ ഇന്ന് ലീവ് എടുത്തിരിക്കുകയാണ്, കാരണം ഞങ്ങൾക്ക് നിങ്ങളുടെ ഒപ്പം എത്തണമെങ്കിൽ അല്ലെങ്കിൽ പഠിക്കാൻ കുറച്ചും കൂടെ ഉണ്ട്, അപ്പോൾ അതുകൊണ്ട് ഈ ഒരാഴ്ച ഒരു ദിവസം ഞാൻ ലീവ് എടുത്തിട്ടുണ്ട്, അപ്പോൾ എനിക്ക് കഴിഞ്ഞ ആഴ്ച പഠിച്ച കാര്യങ്ങളൊന്ന് റിവിഷൻ ചെയ്യാൻ വേണം, അതിനോടൊപ്പം തന്നെ ആ പഠിച്ച കാര്യങ്ങൾ ഒന്നുകൂടെ റിവൈസ് ചെയ്ത് ബാക്കി കുറച്ച് കാര്യങ്ങൾ കൂടി എനിക്ക് ഈ ഒരാഴ്ച തീർക്കാനുണ്ട്, ആ ഭാഗങ്ങൾ കൂടെ പഠിക്കണം. അപ്പോൾ അതുപോലെ നിങ്ങളുടെ ജോലിയുടെ സ്വഭാവം അനുസരിച്ചിട്ട് നിങ്ങൾക്ക് ലീവ് എടുക്കാൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ അതും നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആയിരിക്കും. അപ്പോൾ ആ പകല് നിങ്ങൾക്ക് കുറച്ചധികം നേരം ഇരുന്ന് എന്ത് ചെയ്യാം, ആ ഒരു പെൻഡിങ് ടോപ്പിക്കുകൾ പഠിക്കുകയും ചെയ്യാം, അതിനോടൊപ്പം തന്നെ കഴിഞ്ഞ ദിവസങ്ങളിൽ പഠിച്ച കാര്യങ്ങൾ റിവൈസ് ചെയ്യുകയും ചെയ്യാം. നിങ്ങൾ എന്നും പുതിയ കാര്യങ്ങൾ പഠിക്കുമ്പോൾ നിങ്ങൾ എപ്പോഴും ചെയ്യേണ്ട കാര്യം കഴിഞ്ഞ കാര്യങ്ങൾ റിവിഷൻ ചെയ്യുക, അതിനോടൊപ്പം വേണം എന്നുള്ളതാണ്.
എപ്പോഴും നമ്മൾ കാര്യങ്ങൾ പഠിക്കുമ്പോൾ നമുക്ക് ഓർമ്മയുണ്ടാവും, പക്ഷെ ഒരു ചോദ്യം കാണുമ്പോൾ അല്ലെങ്കിൽ വീണ്ടും പഴയ കാര്യങ്ങൾ റീകളക്ട് ചെയ്തെടുക്കാനൊക്കെയാണ് നമുക്ക് ബുദ്ധിമുട്ടായിട്ട് വരുന്നത്. അതുകൊണ്ട് റിവിഷൻ എന്ന് പറയുന്നത് ഏതൊരു പഠനത്തിനും അല്ലെങ്കിൽ ഏതൊരു കോമ്പറ്റേറ്റീവ് എക്സാമിനും വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. ഇങ്ങനെ നിങ്ങൾ ഈ ഒരു ടൈമിനെ മാനേജ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് ക്രാക്ക് ചെയ്യാനായിട്ട് പറ്റും. കാരണം ഏകദേശം ഒരു 90-ൽ കൂടുതൽ ദിവസം നമ്മുടെ മുന്നിലുണ്ട് അല്ലേ? ഈ ഒരു ദിവസത്തെ ഇതുപോലെ നമുക്ക് പ്ലാൻ ചെയ്ത് പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് എന്തായാലും ക്രാക്ക് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ ഈ ഒരു ഉറക്കത്തിൻ്റെ ഒരു സ്വഭാവം, ആ ഒരു സ്വഭാവം നമുക്ക് മാറ്റിയെടുക്കാൻ ആദ്യത്തെ ഒരു 20-21 ദിവസം ഉണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു സ്വഭാവം പതുക്കെ മാറ്റിയെടുക്കാനായിട്ട് പറ്റും. ആദ്യ ദിവസങ്ങളിലൊക്കെ കുറച്ച് ബുദ്ധിമുട്ടുണ്ടാകും. നമുക്ക് മുന്നേ വിജയിച്ച ആൾക്കാരെ നമ്മൾ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അവർക്ക് ആ വിജയം കൈവരിക്കാൻ സാധിച്ചത് എങ്ങനെയാണ്? അവരൊരിക്കലും തളർന്നില്ല, എവിടെയും അവസാനിപ്പിച്ചില്ല അവരുടെ പഠനം. അവർ കൺസിസ്റ്റന്റ് ആയിട്ട് പഠിച്ചുകൊണ്ടേയിരുന്നു, റിവൈസ് ചെയ്തുകൊണ്ടേയിരുന്നു, മോക്ക് ടെസ്റ്റുകൾ എഴുതിക്കൊണ്ടേയിരുന്നു. അതാണ് അവർക്ക് വിജയത്തിലെത്താൻ സഹായിച്ചത്. അതല്ലാതെ 4 ദിവസം ഇതുപോലെ നോക്കി അയ്യോ അഞ്ചാമത്തെ ദിവസം എനിക്ക് പറ്റുന്നില്ല, ഉറങ്ങാതെ പറ്റുന്നില്ല, അങ്ങനെയല്ല നമ്മൾ ചിന്തിക്കുന്നത്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? ആ സമയം, ആ ഒരു ഇരിക്കുന്ന സമയം കുറച്ചൊന്ന് കുറയ്ക്കുക, 3 മണിക്കൂറിലേക്ക് മാറ്റുക, ഉറക്കം കുറച്ചുകൂടെ കൂട്ടുക. അതായത് നമ്മൾ നമ്മുടെ ശരീരത്തിന് വേണ്ടത്ര സമയം ഉറങ്ങുന്നില്ല, അതുകൊണ്ടാണ് നമുക്ക് ആ ക്ഷീണം വരുന്നത്. അപ്പം നിങ്ങളുടെ ജോലിയുടെ സ്വഭാവം അനുസരിച്ചിട്ടും നിങ്ങൾ ഈ ഒരു സമയക്രമം പാലിക്കുക. ഓക്കെ, അപ്പോൾ പുതിയ ബാച്ചുകൾ കോമ്പറ്റേറ്റീവ് ക്രാക്കറിൽ ആരംഭിച്ചിട്ടുണ്ട്. ഈ ഒരു ബാച്ചിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഒരു crash batch. ഒരു 90 ദിവസം കൊണ്ടാണ് നമ്മൾ എൻറ്റയർ സിലബസ് കംപ്ലീറ്റ് ചെയ്യുന്നത്. അതിനോടൊപ്പം തന്നെ നമുക്ക് ഏർലി മോർണിംഗ് ക്ലാസ്സുകൾ തുടങ്ങും. അതായത് റീഡിംഗ് ക്ലാസ്സോട് കൂടിയിട്ട് രാവിലെ 5 മണിക്ക് നമ്മുടെ ബാച്ച് ആരംഭിക്കും. 5 മണിക്ക് റീഡിംഗ് ക്ലാസ് ഉണ്ട്. പക്ഷെ നമ്മൾ ഇതിനെ കൺസിസ്റ്റന്റ് ആയിട്ട് മുന്നോട്ട് കൊണ്ടുപോവാണ് എങ്കിൽ നമുക്ക് ആ ശീലം പതിയെ വരും അല്ലെ? നമ്മളെപ്പോഴും അതിനുശേഷമാണ് അന്നത്തെ ദിവസം പഠിക്കാനുള്ള ടോപ്പിക്കുകളൊക്കെ നമ്മൾ പഠിക്കുന്നത്. അതിനോടൊപ്പം തന്നെ വീക്ക്ലി എക്സാമുകളും മെന്റർഷിപ്പുകളും മോഡൽ എക്സാമുകളൊക്കെ ആയിട്ട് ഫുൾ പാക്ഡ് ആണ് ഞങ്ങളെല്ലാവരും. അപ്പോൾ ഇനി വരുന്ന ദിവസങ്ങളിൽ കൃത്യമായിട്ട് പഠിച്ച് റാങ്ക് ലിസ്റ്റിൽ മുന്നിലെത്താൻ competitive cracker നിങ്ങളോടൊപ്പം തന്നെ ഉണ്ടായിരിക്കും. പുതിയ ബാച്ചിന്റെ വിവരങ്ങൾ അറിയാനായിട്ട് നമ്മുടെ ബോർഡ് നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. അതുപോലെ തന്നെ LPSA UPSA പരീക്ഷകളുമായിട്ട് ബന്ധപ്പെട്ട അപ്ഡേഷൻസും പുതിയ പുതിയ വാർത്തകളും നിങ്ങൾക്കറിയാനായിട്ട് ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂട്ടുകാർക്ക് ഷെയർ ചെയ്യുക. ഇനി വരുന്ന ദിവസങ്ങളിൽ പഠിച്ച് LPSA UPSA rank ലിസ്റ്റിൽ മുന്നിലെത്താനായിട്ട് നിങ്ങളെ സഹായിക്കാൻ കോമ്പറ്റേറ്റീവ് ക്രാക്കറും നിങ്ങളോടൊപ്പം ഇപ്പോൾ ജോയിൻ ചെയ്യുകയാണ്. നാളെ മുതൽ ഏപ്രിൽ 9-ാം തീയതി മുതൽ രാവിലെ 5 മണിക്ക് വേക്കപ്പ് വിത്ത് CC എന്ന് പറയുന്ന ഒരു പ്രോഗ്രാമുമായിട്ട് ഞങ്ങൾ വരികയാണ്.
ഇനി വരുന്ന 7 ദിവസങ്ങളിലായിട്ട് ഈ ഒരു ക്ലാസ്സുകൾ നിങ്ങൾക്ക് അവൈലബിൾ ആണ്. അപ്പോൾ യൂട്യൂബ് ചാനലിലാണ് അവൈലബിൾ ആവുക. അതുകൊണ്ട് തന്നെ ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം. അതുപോലെ ഞാൻ നേരത്തെ പറഞ്ഞു, ഒരു 90 ദിവസത്തെ crash batch നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഏപ്രിൽ 11 മുതൽ crash batch സ്റ്റാർട്ട് ചെയ്യാണ്. പിന്നെയുള്ള ദിവസങ്ങൾ കൃത്യമായിട്ട് എങ്ങനെ പഠിക്കണം, ഇനിയും പഠനം തുടങ്ങാത്തവരാണ് എങ്കിൽ ഇനിയുള്ള ദിവസങ്ങൾ കൃത്യമായിട്ട് എങ്ങനെ പഠിക്കണം എന്നുള്ള കാര്യങ്ങളൊക്കെ തന്നെ നിങ്ങൾക്ക് ആ ഒരു ബാച്ചിൽ നിന്ന് ലഭിക്കുന്നതാണ്. കൃത്യമായിട്ടുള്ള ടൈം ടേബിളുകളും എല്ലാം തന്നെ ഉണ്ടായിരിക്കും. അപ്പോൾ ജോയിൻ ചെയ്യുക, മറക്കണ്ട സബ്സ്ക്രൈബ് ചെയ്യാൻ. നാളെ രാവിലെ 5 മണിക്കാണ് ക്ലാസ്സുകൾ തുടങ്ങുന്നത്. 7 ദിവസങ്ങളിലായിട്ട് ക്ലാസ്സുകൾ ഉണ്ടായിരിക്കും. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണാം. Thank.